തല കുനിക്കാതെ, തല കുനിക്കല്ലേ, തല കുനിക്കല്ലേ. തല കുനിച്ചിട്ട് വോട്ട് വാങ്ങാൻ നിൽക്കരുത്. നിങ്ങളും കൂടി തല കുനിച്ചാലേ ഹിന്ദുക്കളെ കാര്യം കട്ടപ്പോകാം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് പറഞ്ഞ് നെഞ്ഞു വിരിച്ച് മുമ്പിൽ നിന്നിട്ട് വോട്ട് നേട്, അതിന് അന്തസ്സുണ്ട്. തെറ്റാണെന്ന് അറിഞ്ഞിട്ടും കൊട പിടിച്ചു കൊടുക്കുമ്പോഴേ നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. അവരൊരുമാതിരി പാസ്സാക്കാൻ നിൽക്കരുത്. ഇങ്ങനെയാണെങ്കിൽ നാളെ SDPIക്കാരും എന്ത് പണി ചെയ്താലും നിങ്ങൾ സഹകരിച്ചു കൊടുക്കുമല്ലോ. കാരണം വോട്ടാണല്ലോ ആവശ്യം, അല്ലേ? ഭരണത്തിൽ കയറാൻ വേണ്ടി എന്ത് പണിയും ചെയ്യരുത്, മനസ്സിലായോ? ഒരു വിഷയത്തെ പഠിച്ചിട്ട് അത് തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയണം, അതിനുള്ള ആർജവം കാണിക്കണം, അതിന് കിട്ടുന്ന വോട്ട് മതിയെന്ന് വെക്കണം. കുനിഞ്ഞു നിന്നിട്ടും അടിമപ്പെട്ടിട്ടും വോട്ട് വാങ്ങി ജയിക്കല്ലേ, അത് ഇവിടെ ഒരുപാട് ആളുകൾക്ക് വേദന ഉണ്ടാക്കും. എന്താ കഥ! മതം മാറ്റം കൊണ്ടുപോകാനൊക്കെ ഇങ്ങനെ പരസ്യമായിട്ട് സപ്പോർട്ട് കൊടുക്കല്ലേ, അത് ചിലരുടെയൊക്കെ നെഞ്ചത്ത് കുത്തുന്നുണ്ട്. സംഗതിയൊക്കെ ശരി തന്നെയാണ്, വോട്ട് വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണം, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിൻ്റെ പേരിലൊരു തെറ്റിനെ ന്യായീകരിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ആ തെറ്റല്ല എന്ന് പറഞ്ഞ് അവരെ വീണ്ടും ആ തെറ്റ് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാനോ നിൽക്കരുത്. അത് മനസ്സിലായിക്കോളി. അങ്ങനെ മനസ്സിലാക്കി നിങ്ങൾക്കൊക്കെ നന്നു. പറയേണ്ടത് പറഞ്ഞു. നമ്മളൊരു രാഷ്ട്രീയത്തിക്കില്ലപ്പാ, നമുക്കൊരു രാഷ്ട്രീയമില്ല, എല്ലാം നിർത്തിയതാ. പക്ഷെ കാണുമ്പോൾ പറഞ്ഞു പോണാണ്. ഇതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ എന്താ പറയുക, നിങ്ങളെ വിശ്വസിച്ച് നടക്കുന്നുണ്ട്, ഇന്നില്ലെങ്കിൽ നാളെ, ഇന്നില്ലെങ്കിൽ നാളെ എന്നും പറഞ്ഞിട്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു നാളെ അവർക്ക് ആവശ്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അവരോടൊന്ന് ചോദിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളെ കാത്തിരിക്കുന്നവരെ, നിങ്ങൾ വിശ്വസിക്കുന്നവരെ, നിങ്ങൾ നാളെ ഭരണത്തിൽ കയറുമെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരോട് ചോദിച്ചു നോക്ക്, ഇങ്ങനൊരു വിജയം നിങ്ങൾക്ക് ആവശ്യമാണോ എന്ന് അവരോട് ചോദിച്ചു നോക്കുക. നട്ടെല്ല് വേണം, നട്ടെല്ലോട് കൂടി നിന്ന് കാര്യങ്ങൾ പറയണം. അങ്ങനെ പറഞ്ഞാൽ തന്നെ തെറ്റ് ചെയ്തവർ തിരുത്തിക്കൊണ്ട് നിങ്ങളുടെ കൂടെ വരും. അങ്ങനെയാണ് ഒരു സമൂഹത്തെ കൂടെ പിടിക്കേണ്ടത്. അല്ലാതെ തെറ്റ് ചെയ്യാൻ വേണ്ടി സമ്മതം മൂളിയിട്ടല്ല ഒരു സമൂഹത്തിനെ കൂടെ പിടിക്കേണ്ടത്. ചെയ്ത തെറ്റുകൾ പറയുക, നമ്മൾ സഹോദരന്മാരാണ്, സഹോദര മതക്കാരാണ്, നമ്മൾക്കുള്ളിൽ ആ സഹോദരി ഒന്നും വേണം. ആ സഹോദരൻ തകർക്കാനല്ല ഒരു കാരണവും നിങ്ങളോ ഞങ്ങളോ ചെയ്യാൻ പാടില്ല. നമുക്ക് നമ്മുടെ മതം, നമ്മുടെ വിശ്വാസം, അതിലൂന്നിക്കൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന പരിപാടി നിങ്ങൾ ചെയ്യരുത്. അത് ചെയ്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടാവും. അപ്പം അതിനൊന്നും പോകാതെ നമ്മൾ ഒരുമിച്ച് നിന്നുകൂടെ എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ വോട്ട് പിടിക്കുക, അതിന് അന്തസ്സുണ്ട്. അല്ലാതെ ചെയ്ത തെറ്റിനെ തെറ്റല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അതിനുവേണ്ടി ശരിയല്ല. എനിക്ക് പണ്ടേയുള്ള സ്വഭാവമാണ്, ഉള്ളത് പറയും. പിന്നെ അതിന് കുറേ വെറുപ്പ് കാണിച്ചിട്ടോ ദേഷ്യം കാണിച്ചിട്ടോ കാര്യമില്ല. നിങ്ങൾ ജയിക്കുക പിടിക്കുക എന്തേലും ചെയ്യും, നമുക്കതിലൊരു റോളുമില്ല. കാരണം നമ്മളാ പരിപാടിയെ നിർത്തിയതാണ്. രാഷ്ട്രീയം കൊണ്ട് ഇവിടെ ഒന്നും നേടാൻ പറ്റില്ല എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് അതൊക്കെ വിട്ടതാ. പക്ഷേ നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, എൻ്റെ കൂട്ടുകാരായിട്ടുള്ള, എൻ്റെ ആദ്യത്തെ സഹപ്രവർത്തകരായിട്ടുള്ള ആളുകളൊക്കെ. അവരൊക്കെ മുഖം കാണുമ്പോൾ ഒരു സങ്കടം. അവരൊക്കെ നല്ല നട്ടലുള്ള ഒരു പാർട്ടിയായിട്ടാണ് നിങ്ങളെ കണ്ടിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ ചെയ്യണ എന്താന്നുള്ളത് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം എന്തിനിങ്ങനെ വരണം, എന്തിനിങ്ങനെ ഭരിക്കണം?